പ്രിയപ്പെട്ടവരെ, കർത്താവായ യേശുവിന്റെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വർഷങ്ങൾക്ക് മുമ്പുള്ള ഒന്നാമത്തെ വരവിനെയാണ് ലോകമെമ്പാടും ക്രിസ്മസായി ആഘോഷിക്കുന്നതെങ്കിൽ അതിന്റെ ആറിരട്ടി പ്രവചനമുള്ള കർത്താവിന്റെ രണ്ടാമത്തെ വരവിനെ ഒടുവിലത്തെ ക്രിസ്മസ് എന്ന് വിളിക്കുന്നതിൽ തെറ്റില്ല. ഞാൻ നിങ്ങളോട് പറഞ്ഞു, ഒന്നാമത്തെ ക്രിസ്മസും രണ്ടാമത്തെ ക്രിസ്മസും തമ്മിൽ നാല് സിമിലാരിറ്റീസ് ഉണ്ട്, നാല് പ്രകടമായിരിക്കുന്ന താരതമ്യങ്ങളുണ്ട്. അതിലൊന്ന് ഫോർട്ടോൾഡ് പ്രോഫസീസ് ആണ്. കർത്താവായ യേശുവിന്റെ വരവിനെ സംബന്ധിച്ച് താൻ എവിടെ ജനിക്കുമെന്ന്, എങ്ങനെ ജീവിക്കുമെന്ന്, തന്റെ ശുശ്രൂഷകൾ എന്താണെന്ന് ദൈവവചനത്തിൽ അനേക പ്രവചനങ്ങളുണ്ട്. ബെത്ലഹേം എഫ്രാത്ത, എവിടെ ജനിക്കും? കന്യക ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും, യെശയ്യാവിന്റെ പുസ്തകം. അവൻ നിത്യപിതാവ്, സമാധാന പ്രഭു, വീരനാം ദൈവം, ആധിപത്യം അവന്റെ തോളിലിരിക്കും. തന്റെ ശുശ്രൂഷയെന്ത്? ദൈവവചനത്തിൽ അനേക പ്രവചനങ്ങളുണ്ട്. എന്നാൽ അതിന്റെ ആറിരട്ടി പ്രാവശ്യം താൻ എങ്ങനെ രണ്ടാമത് വരും, അനേക പ്രവചനങ്ങളുണ്ട്. ആറിരട്ടി പ്രവചനങ്ങൾ. ഒന്നാമത്തെ പ്രവചനം അതുപോലെ നിവൃത്തിയായെങ്കിൽ രണ്ടാമത്തെ പ്രവചനവും അതുപോലെ നിവൃത്തിയാകും. രണ്ടാമത്തെ സിമിലാരിറ്റി എന്ന് പറയുന്നത് ഇതൊരു സാങ്കല്പികമായിരിക്കുന്ന ഒരു കെട്ടുകഥയല്ല, മറിച്ച് ലോക ചരിത്രത്തെ തന്നെ എ ഡി എന്നും ബി സി എന്നും രണ്ടായി തിരിച്ച് കാലസമ്പൂർണതയിൽ കന്യകയിൽ ഗർഭം ധരിച്ച് ഒരു മനുഷ്യനായി ഭൂമിയിലേക്ക് പിറന്നു. Physical appearance of Jesus Christ. കർത്താവിന്റെ രണ്ടാമത്തെ വരവെങ്കിലും എന്ന് പറയുന്ന രണ്ടാമത്തെ ക്രിസ്മസിലും, ഹല്ലേലൂയ പ്രിയപ്പെട്ടവരെ, ഫിസിക്കൽ അപ്പിയറൻസ് ഉണ്ടാകുമെന്ന്. അതാണ് രണ്ടാമത്തെ താരതമ്യം. മൂന്നാമത്തെ താരതമ്യം എന്ന് പറയുന്നത് ഇത് സംഭവിക്കുന്ന സ്ഥലത്തെ സംബന്ധിച്ചാണ്. ആദ്യം യേശു ജനിച്ചതും യേശു പ്രസംഗിച്ചതും യേശുവിന്റെ ജീവിതവും ഇസ്രായേലിൽ, ജെറുസലേമിൽ, പാലസ്തീനിലായിരുന്നെങ്കിൽ കർത്താവിന്റെ രണ്ടാമത്തെ വരവിനോടുള്ള ബന്ധത്തിലും ഇസ്രായേൽ പരമപ്രധാനമായിരിക്കുന്ന ഒരു പങ്ക് വഹിക്കുന്നുണ്ട് എന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതാണ് മൂന്നാമത്തെ സിമിലാരിറ്റി. നാലാമത്തെ സിമിലാരിറ്റി എന്ന് പറയുന്നത് അന്നും ഈ രണ്ടാമത്തെ വരവെങ്കിലും ഒരു പ്രത്യേകതയുണ്ട്.
അതായത് ഈ സത്യത്തെ, ഈ യാഥാർത്ഥ്യത്തെ ഉൾക്കൊള്ളാൻ കഴിയാത്ത വിധത്തിൽ മനുഷ്യഹൃദയങ്ങളിൽ അന്ധകാരം വ്യാപിച്ചു നിൽക്കും. അന്നത്തെ ദൈവത്തിന്റെ സ്വന്തം ജനമായ ഇസ്രായേൽ ജനത്തിന് പോലും, പുരോഹിതന്മാർക്ക് പോലും, ന്യായപ്രമാണികൾക്ക് പോലും, ഫരിസേയർക്ക് പോലും, അവിടുത്തെ അധികാരികൾക്ക് പോലും മനസ്സിലായില്ല എന്നുള്ളതാണ് സത്യം. ഇന്നും മനസ്സിലാക്കാത്തൊരു തലമുറ എന്തിനോ പിറകെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇപ്പോൾ ഞാൻ നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നത് താരതമ്യങ്ങളെക്കുറിച്ചല്ല, മറിച്ച് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ഒന്നാമത്തെ ക്രിസ്മസും ഒടുവിലത്തെ ക്രിസ്മസും തമ്മിൽ പ്രകടമായ അഞ്ച് വ്യത്യാസങ്ങളുണ്ട്. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, അഞ്ച് വ്യത്യാസങ്ങൾ എന്താണവ എന്ന് പറഞ്ഞാൽ, ഇന്നേക്ക് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വർഷങ്ങൾക്ക് മുമ്പ് കർത്താവായ യേശു ഭൂമിയിലേക്ക് പിറന്നപ്പോൾ താൻ ഒരു ഉണ്ണിയേശുവായിട്ടാണ് പിറന്നത് എന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തുവിന്റെ, ഉണ്ണിയേശുവിന്റെ വീക്ക്നെസ് ആൻഡ് മീക്ക്നെസ് നമുക്കവിടെ കാണുവാനായിട്ട് കഴിയും. ഒരു പുൽത്തൊട്ടിയിൽ കിടക്കുന്ന യേശു, ഒരു കാലിത്തൊഴുത്തിൽ കിടത്തിയ അനുഭവം. പ്രിയപ്പെട്ടവരെ, ഒരു തച്ചന്റെ മകനായി അറിയപ്പെട്ട യേശു. പ്രിയപ്പെട്ടവരെ, എന്നാൽ രണ്ടാമത്തെ ക്രിസ്മസ് അങ്ങനെയല്ല. അതിന്റെ പ്രത്യേകത എന്താ? താൻ രണ്ടാമത് വരുന്നത് ഒരു വീക്ക്നെസ്സിലുമല്ല, ഒരു മീക്ക്നെസ്സിലുമല്ല. രണ്ടാമത് യേശു ക്രിസ്തു വരുന്നത് വിത്ത് പവർ ആൻഡ് ഗ്ലോറി, അധികാരത്തോടും മഹത്വത്തോടും കൂടിയാണ് കർത്താവായ യേശു വരുന്നതെന്ന് നാം മറന്നു പോകരുത്. ഒന്നാമത്തെ പ്രത്യേകത, ഒന്നാമത്തെ ഡിഫറൻസ്, ആദ്യം ഭൂമിയിലേക്ക് വന്നത് ബലഹീനതയിലും ആ സൗമ്യതയിലും താഴ്മയിലുമാണെങ്കിൽ, രണ്ടാമത് വരുന്നത് അധികാരത്തോടും മഹത്വത്തോടും കൂടിയേ ആണ് എന്നുള്ളതാണ് ഒന്നാമത്തെ ഡിഫറൻസ്. രണ്ടാമത്തെ ഡിഫറൻസ്, രണ്ടാമത്തെ വ്യത്യസ്തമായ അനുഭവം, കർത്താവായ യേശു ഇന്നേക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഈ ഭൂമിയിൽ പിറന്നപ്പോൾ അത് ഒരു അനേകർ അറിഞ്ഞു എന്നെനിക്ക് തോന്നുന്നില്ല. ആട്ടിടയന്മാരോട് ദൈവത്തിന്റെ ദൂതന്മാർ പറഞ്ഞു.
അങ്ങ് കിഴക്ക് ദേശത്ത് നിന്ന് ജ്ഞാനികൾ വന്നു. വളരെ ചുരുക്കം പേർ മാത്രം ആ ജനനത്തെ അറിയുവാനിടയായി. എന്ന് പറഞ്ഞാൽ ഒരു രഹസ്യമായിരിക്കുന്ന ഒരനുഭവമായിരുന്നു ഒന്നാമത്തെ ക്രിസ്മസ് എങ്കിൽ, രണ്ടാമത്തെ യേശു ക്രിസ്തുവിന്റെ ഈ ഭൂമിയിലേക്കുള്ള വരവെന്ന് പറയുന്നത് ഒരു രഹസ്യത്തിലുള്ള വരവല്ല, മറിച്ച് അത് പരസ്യമായിരിക്കുന്ന, ഒരു പബ്ലിക്കായിരിക്കുന്ന, സകലരും അറിയുന്ന ഒരു മഹാസംഭവം അത്രേ. ഒരിക്കൽ ഒരു വ്യക്തി പ്രസംഗിച്ചതുപോലെ ഇനി ഭൂമുഖത്ത് സംഭവിക്കാൻ പോകുന്ന ഏറ്റവും പ്രാധാന്യമറിയിക്കുന്ന, വാർത്താ പ്രാധാന്യമറിയിക്കുന്ന സംഭവം യേശുക്രിസ്തുവിന്റെ രണ്ടാമത്തെ വരവാണ്. മൂന്നാമത്തെ പ്രത്യേകത, പ്രിയപ്പെട്ടവരെ, കർത്താവായ യേശു ദൈവത്തിന്റെ വചനമാണ്, ദൈവപുത്രനാണ്, ആരാധനയ്ക്ക് യോഗ്യനാണ്, മഹത്വപൂർണനായ രാജാവാണ്. എന്നാൽ താൻ ആദ്യം വന്നപ്പോൾ കർത്താവായ യേശുവിനെ ആരാധിക്കുവാനും വണങ്ങുവാനും ദൈവപുത്രനായി അംഗീകരിക്കുവാനും ചുരുക്കം പേരെ ഉണ്ടായിരുന്നുള്ളൂ. യേശുവിന്റെ ശിഷ്യന്മാർ യേശുവിനെ വണങ്ങി ആരാധിച്ചു എന്ന് നാം കാണുന്നു. ആട്ടിടയന്മാർ യേശുക്രിസ്തുവിനെ വണങ്ങി എന്ന് നാം കാണുന്നു. അങ്ങ് ദൂരത്ത് നിന്നുള്ള ജ്ഞാനികൾ, രാജാക്കന്മാർ, വിദ്വാൻമാർ നിക്ഷേപപാത്രങ്ങൾ തുറന്ന് സ്വർണവും കുന്തിരിക്കവും മീറായും സമർപ്പിച്ചു എന്ന് കാണുന്നു. യേശുക്രിസ്തുവിന്റെ രാജത്വത്തെയും യേശു ക്രിസ്തുവിന്റെ മഹാപൗരോഹിത്യത്തെയും തന്റെ ജീവിതത്തിൽ നിറവേറ്റപ്പെട്ട ബലിയെയും ഓർമ്മിപ്പിക്കുന്നതാണ് സിംബോളിക്കായി, പ്രതിരൂപാത്മകമായി അവർ കൊണ്ടുവന്ന ആ സമ്മാനങ്ങൾ. വളരെ ചുരുക്കം പേരെ ആ സത്യം മനസ്സിലാക്കിയുള്ളൂ. യേശു ഭൂമിയിലായിരിക്കുമ്പോൾ ഒരു മനുഷ്യനായി ജീവിച്ചതുകൊണ്ട് ഒരു മനുഷ്യൻ എങ്ങനെയാണ് ദൈവത്തെ ആരാധിക്കേണ്ടതെന്ന് താൻ പഠിപ്പിക്കുവാനായിട്ടിടയായി. അതുകൊണ്ട് യേശുക്രിസ്തുവിന്റെ ദൈവത്വത്തെ ചിലരൊക്കെ നിഷേധിക്കുന്നുണ്ട്. യേശുക്രിസ്തു പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനുമായിരുന്നു. പ്രിയപ്പെട്ടവരെ, എന്നാൽ രണ്ടാമത്തെ ക്രിസ്മസ് എന്ന് പറയുന്നത്, രണ്ടാമത്തെ വരവെന്ന് പറയുന്നത് ആദ്യത്തേതിൽ നിന്ന് വ്യത്യസ്തമാണ്. എന്ന് പറഞ്ഞാൽ എല്ലാ മുട്ടും മടങ്ങും, എല്ലാവരും യേശുവിനെ കർത്താവ് എന്ന് പറയും. എന്ന് പറഞ്ഞാൽ കർത്താവിനെ അംഗീകരിക്കാത്തവരും കർത്താവിനെ തള്ളിക്കളഞ്ഞവരും സുവിശേഷത്തെ വെല്ലുവിളിച്ചവരും യേശുക്രിസ്തുവിനെ പരിഹസിച്ചവർ പോലും അവരുടെ മുട്ടുകളും മടങ്ങും, അവരും യേശുവിനെ കർത്താവെന്ന് വിളിക്കും. അതാണ് മൂന്നാമത്തെ ഡിഫറൻസ്. ആദ്യത്തെ വരവെങ്കിൽ വളരെ ചുരുക്കം പേരെ മുട്ടുമടക്കിയുള്ളൂ എങ്കിൽ രണ്ടാമത്തെ വരവെങ്കിൽ സകല മുട്ടും മടങ്ങും എന്നുള്ളതാണ് സത്യം. നാലാമത്തെ പ്രത്യേകത, കർത്താവായ യേശു രണ്ടായിരത്തി ഇരുപത്തൊന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഭൂമിയിൽ പിറന്നപ്പോൾ ജനിച്ച നാൾ മുതൽ he was mistreated, rejected. ഒത്തിരി അനുഭവങ്ങളിലൂടെ യേശു ക്രിസ്തു കടന്നുപോയി എന്ന് പറഞ്ഞാൽ യഹൂദന്മാർ, യഹൂദ മതാനുസാരികൾ യേശുവിനെ കൊല്ലുവാൻ നോക്കി, തള്ളിയിടുവാൻ നോക്കി, പരിഹസിക്കുവാൻ നോക്കി. ഒത്തിരി പ്രശ്നങ്ങളുണ്ടായി. ഭരണാധികാരികൾ യേശുവിനെ കൊല്ലുവാൻ കരുതി രണ്ടു വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങളെ മുഴുവൻ കൊല്ലുവാൻ കൽപ്പന കൊടുക്കുവാനിടയായി. അതാണ് ഒന്നാമത്തെ വരവെങ്കിൽ സംഭവിച്ചതെങ്കിൽ, ഹല്ലേലൂയ, യേശുക്രിസ്തുവിനെ തള്ളിക്കളഞ്ഞവരും യേശുക്രിസ്തുവിനോട് അപമര്യാദയായി പെരുമാറിയവരും യേശുക്രിസ്തുവിനെ പീഡിപ്പിച്ചവരും ആണ് ഒന്നാമത്തെ തന്റെ വരവിങ്കൽ ഉണ്ടായതെങ്കിൽ, രണ്ടാമത്തെ വരവിങ്കൽ കർത്താവായി യേശു വരുന്നത് എന്തിനാണെന്നറിയാമോ? തന്നെ റിജക്ട് ചെയ്യുന്നവരെ, തന്നെ മിസ്ട്രീറ്റ് ചെയ്യുന്നവരെ, തന്നെ ഉപദ്രവിക്കുന്നവരെ വിധിക്കുവാനാണ് താൻ വരുന്നത്. അതാണ് വ്യത്യാസം. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, എന്നെ കേൾക്കുന്ന സുവിശേഷ വിരോധികളുണ്ടെങ്കിൽ, ആരുടെയെങ്കിലും അറിവില്ലായ്മയാണ് യേശുക്രിസ്തുവിനെയും യേശുക്രിസ്തുവിനെ പിൻപറ്റുന്നവരെയും ഉപദ്രവിക്കുന്നതെങ്കിൽ എനിക്ക് നിങ്ങളോട് ഈ സത്യം തുറന്നു പറഞ്ഞേ മതിയാകൂ. എന്താണെന്നറിയാമോ? കർത്താവായ യേശു രണ്ടാമത് വരുന്നത് തന്നെ എതിർത്തവരെ മാത്രമല്ല, തന്നെ പരിഹസിച്ചവരെ മാത്രമല്ല, തന്നെ ഉപദ്രവിച്ചവരെ മാത്രമല്ല, തന്റെ നാമത്തിൽ ദൈവത്തിന്റെ വചനവുമായി കർത്താവായ യേശു എന്ന സുവിശേഷവുമായി മുന്നോട്ട് പോകുന്ന വ്യക്തികളെ ഉപദ്രവിക്കുന്നവരെ, അവരെ കൊല്ലുന്നവരെ, പീഡിപ്പിക്കുന്നവരെ വിധിക്കുവാനാണ് അവൻ വരുന്നത്. ഇത് പറയുമ്പോൾ ഒരു കാര്യം കൂടി ഞാൻ ഓർമ്മിപ്പിച്ചില്ലെങ്കിൽ അതെന്റെ ഭാഗത്ത് നിന്ന് ഒരു വീഴ്ചയായി വരും. കർത്താവിന്റെ രണ്ടാമത്തെ വരവിന് മുമ്പ് എത്ര കൊടും ക്രൂരത ചെയ്ത, സുവിശേഷത്തിന് എത്ര വിരോധികളായി നിന്ന വ്യക്തികളാണെങ്കിലും ആ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് കർത്താവായ യേശുവിനെ വിശ്വസിച്ച് കർത്താവിന് വഴി നിന്ന് കർത്താവിനെ എതിരേൽക്കാൻ ഞാനും നിങ്ങളും തയ്യാറാകുന്നുവെങ്കിൽ നിശ്ചയമായും നിങ്ങൾ ഒരിക്കലും ഒരു വിധിയിൽ ശിക്ഷാവിധിയിൽ അകപ്പെടുകയില്ല എന്ന നിർമ്മലമായ സത്യം ഞാൻ ഇന്ന് വിളിച്ചു പറയുവാൻ ആഗ്രഹിക്കുകയാണ്. അടുത്ത വ്യത്യാസം എന്ന് പറയുന്നത്, അഞ്ചാമത്തെ വ്യത്യാസം എന്ന് പറയുന്നത്, കർത്താവായ യേശു ആദ്യം ഭൂമിയിലേക്ക് വന്നപ്പോൾ താൻ ഒരു നസ്രത്തുകാരനായി, ഒരു തച്ചന്റെ മകനായി, ഒരു ജാരസന്തതിയായി ആ കാലഘട്ടത്തിലുള്ളവർ പരിഹസിച്ചെങ്കിൽ അതിന്റെ പര്യായമായി കാൽവരി ക്രൂശിലേക്ക് നടന്നെടുക്കുമ്പോൾ തനിക്കൊരു കിരീടം കൊടുക്കുവാനിടയായി. ആ കാലഘട്ടത്തിൽ ഏറ്റവും മുള്ളുള്ള, തറച്ചു കയറിയാൽ പണ്ഡിതന്മാർ പറയുന്നു, കർത്താവായ യേശുവിന്റെ തലയിൽ ആ മുൾക്കിരീടം അണിഞ്ഞപ്പോൾ അതിന്റെ ഒരു മുള്ള് തന്റെ കണ്ണിലൂടെ പുറത്തു വന്നു എന്ന് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ആദ്യത്തെ സമയത്ത് താൻ അണിഞ്ഞത് മുൾക്കിരീടമായിരുന്നുവെങ്കിൽ രണ്ടാമത്തെ ക്രിസ്മസ് അല്ലെങ്കിൽ ഒടുവിലത്തെ കർത്താവിന്റെ വരവിങ്കൽ താൻ രാജ്യത്വം പ്രാപിച്ച് രാജാക്കന്മാരുടെ രാജാവായി, നേതാക്കന്മാരുടെ നേതാവായി ഈ ഭൂമിയെ ഭരിക്കുവാൻ തക്കവണ്ണം കിരീടമണിഞ്ഞവനായിരിക്കുന്ന ഒരു കർത്താവിനെയാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നാല് താരതമ്യങ്ങളെ കുറിച്ച് ഞാൻ പറഞ്ഞു, അഞ്ച് ഡിഫറൻസിനെ കുറിച്ചും പറഞ്ഞു. ആദ്യം വന്നതുപോലെ ബലഹീനതയിലും അതുപോലെ തന്നെ താഴ്മയിലുമല്ല കർത്താവ് വരുന്നത്. കർത്താവ് വരുന്നത് അധികാരത്തോടും മഹത്വത്തോടും കൂടിയാണ്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, കർത്താവായ യേശുവിന്റെ രണ്ടാമത്തെ വരവ്, അതല്ലെങ്കിൽ ഒടുവിലത്തെ ക്രിസ്മസ് ഏറ്റവും അടുത്തിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ആദ്യം വന്നത് ബലഹീനതയിലും ലാളിത്യത്തിലുമായിരുന്നുവെങ്കിൽ, താഴ്മയിലുമായിരുന്നെങ്കിൽ, രണ്ടാമത് വരുന്നത് പ്രിയപ്പെട്ടവരെ മഹത്വത്തിലും അധികാരത്തിലും തന്നെ വിശ്വസിക്കാതെ പാപത്തിൽ മുഴുകുന്നവരെ, മാനസാന്തരം അനുഭവിക്കാതെ, ദൈവകൃപ കണ്ടെത്താതെ ദൈവത്തിനെതിരെ മത്സരിക്കുന്നവരെ വിധിക്കുവാനുമാണ് എന്ന് മറന്നുപോകരുത്. കർത്താവിന്റെ ആ സ്നേഹം, ആ ദൈവത്തിന്റെ അളവറ്റ കൃപ, അതിനൊരു ബ്രാക്കറ്റ് പീരീഡ് ഉണ്ട്. അത് ഒന്നാമത്തെ ക്രിസ്മസ് മുതൽ അവസാനത്തെ ക്രിസ്മസ് വരെയാണ്. അതുകൊണ്ട് വളരെ സീരിയസ് ആയി പാപങ്ങൾ ഏറ്റുപറഞ്ഞ് കർത്താവിനെ രക്ഷകനായി സ്വീകരിച്ച്, ഒരു കാലിത്തൊഴുത്തിലല്ല കർത്താവ് ജനിക്കേണ്ടത്. ഇനി നമ്മുടെ ഹൃദയത്തിലാണ് കർത്താവ് ജനിക്കേണ്ടത്. നമ്മുടെ ഹൃദയത്തിലാണ് യേശുവിനെ കർത്താവായി അംഗീകരിക്കേണ്ടത്. അതിനായി ഹൃദയത്തെ ഒരുക്കുവാൻ, നിങ്ങളുടെ മനസ്സിനെ തുറക്കുവാൻ, പാപങ്ങൾ ഏറ്റുപറയുവാൻ, ആ രണ്ടാമത് വാനമേഘങ്ങളിൽ വരുന്നവനായ ആ കർത്താവിനെ എതിരേൽക്കുവാൻ ഞാൻ നിങ്ങളെ ആഹ്വാനം ചെയ്യുന്നു. നിങ്ങൾക്കെല്ലാവർക്കും പ്രത്യേകമായി കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിലുള്ള ഭാവുകങ്ങൾ അർപ്പിക്കുന്നു. God bless you.